വാ മോളെ.
മുത്തശ്ശന് എന്താ സൂക്കേട്?
മുത്തശ്ശനൊരു സോക്കേടുമില്ല.
ആ, പനിയുണ്ട്.
അമ്പടി മിടുക്കി.
രണ്ടറ്റാക്ക് കഴിഞ്ഞ ആളാ. മോളടിയും സിഗരറ്റ് വലി. അതെങ്ങനെയാ നിയന്ത്രിക്കാൻ ആരെങ്കിലും വേണ്ടേ? വേലക്കാരൻ പയ്യൻ പറഞ്ഞ സാറ് കേൾക്കോ?
അതൊക്കെ പിന്നെ പറയാം. കുഞ്ഞ് യാത്ര ചെയ്ത് ക്ഷീണിച്ചു വന്നിരിക്കുക. ശ്രീകുമാരി നീ വാ, നമുക്കൊന്ന് വീട്ടിൽ പോയിട്ട് വരാം. അവരച്ഛനും മോളും കൂടി എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കട്ടെ.
ചേച്ചി പൊയ്ക്കോ, ഞാനിവിടെ ഇരുന്നോളാം.
ഇന്ന് കഞ്ഞി കൊടുക്കാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ആ എടുക്കണേലും വീട്ടിൽ പോണല്ലോ. ഞങ്ങളൊന്ന് പോയിട്ട് വരട്ടെ.
ആ
നീ വാ മോളെ. എന്റെ മോക്കവിടെ സുഖാണ്.
ഡോക്ടർ എന്ത് പറഞ്ഞച്ചാ?
എന്റെ അസുഖമൊന്നും സാരയില്ല. ഏറിയ ഒരാഴ്ച അപ്പോഴേക്കെല്ലാം ഭേദാവും. മോളിവിടെ ഇരിക്കെ. മരിച്ചു പോകുന്നുള്ള പേടി കൊണ്ടല്ല നിനക്ക് ടെലിഗ്രാം ചെയ്തത്, നിന്നെ ഒന്ന് കാണാൻ.
അച്ഛനധികം സംസാരിക്കണ്ട.
ഇത്തിരി സംസാരിക്കാൻ തന്നെയാ നിന്നോട് വരാൻ പറഞ്ഞത്. മനസമാധാനവും സന്തോഷവും അതൊക്കെയാ എന്റെ രോഗത്തിനുള്ള മരുന്ന്. മോളെ, നീ ഇങ്ങനെ ബോംബെയിലും ഞാൻ നാട്ടിലുമായിട്ട് കഴിഞ്ഞാൽ എനിക്കെന്താ ഒരു സമാധാനം?
കുറച്ചു കാലം കൂടെ അവിടെ നിൽക്കാതെ വയ്യച്ചാ.
അതാ എനിക്ക് മനസ്സിലാകാത്തത്. സുകുമാരൻ മരിച്ചിട്ട് മൂന്ന് വർഷം കഴിഞ്ഞില്ലേ? അവൻ വിചാരിച്ചിട്ട് നടക്കാതെ പോയ കാര്യം നീ വിചാരിച്ചാ നടക്കുമോ?
അതെന്റെ ഒരു വാശിയാണച്ചാ. സുഖേട്ടനെ കൊന്നവരോടുള്ള റിവഞ്ചല്ല. സുഖേട്ടനെ പൂർത്തിയാക്കാൻ കഴിയാതെ പോയ ജോലി എനിക്ക് തീർക്കണമെന്നൊരു വാശി.
എന്നെക്കുറിച്ച് നീ ഓർക്കണ്ട. പക്ഷേ നാലഞ്ച് വയസ്സായ ഒരു പെൺകുഞ്ഞിന്റെ അമ്മയാണ് നീ. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ കുഞ്ഞിന് പിന്നെ ആരുണ്ട് മോളെ?
എനിക്ക് മുത്തശ്ശനില്ലേ?
മോളെ ആന്റിയുടെ വീട്ടിൽ നിന്നോ, മമ്മി ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം.
ഇല്ല, ഞാനും വരും.
വേണ്ട മോളെ, അവിടെ വന്ന് നിനക്ക് ബോറടിക്കും. മമ്മി പോയിട്ട് സന്ധ്യയ്ക്ക് വരാം.
വാ മോളെ.
ഞാനും വരാം മമ്മി.
അയ്യോ, അഞ്ചുമോൾ ആശുപത്രി പോയി അതെങ്ങനെയാ നോക്കുന്നത്? നമുക്ക് കഥ കേൾക്കണ്ടായോ? ശ്രീകുമാർ അങ്കിളിന്റെ പുതിയ ഡിറ്റക്റ്റീവ് കഥ.
ഏതാ ഇപ്പൊ ശ്രീയേട്ടന്റെ പെർമനന്റ് ജോലി? ഗുമസ്തപ്പണിയോ അതോ കുറ്റാന്വേഷണോ?
ഒന്നും പറയണ്ട എന്റെ കുഞ്ഞെ, അങ്ങനെ കൊണ്ട് ഞാൻ തോറ്റു. ആ വക്കീൽ എന്നാ പിരിച്ചുവിടുന്നെന്ന് എനിക്കറിയില്ല. ഓഫീസിലും പോകില്ല, ഫയലും നോക്കില്ല. പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ആണെന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങും. ഒരു കേസ് ഇന്നേവരെ അങ്ങനെ പിടിച്ചിട്ടില്ല. നാട്ടുകാരെ തല്ലാണെങ്കിൽ മുറയ്ക്ക് കൊള്ളുന്നുണ്ട്.
എടി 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 ശ്രീകുമാരി, നീയാണോടി ഒരു ഭാര്യ? പണ്ടൊക്കെ അങ്കച്ചകർ അംഗത്തിന് പോകുമ്പോ അവരുടെ ഭാര്യമാര് നോമ്പ് തോറ്റിരിക്കും. ഇവളാണെങ്കിൽ പണ്ടാരായിപ്പോട്ടെ എന്ന് പറഞ്ഞ് പ്രാഗി ഇറക്കാതെ പിന്നെ എങ്ങനെ തല്ലുകൊള്ളാണ്ടിരിക്കും? ഏത് തല്ലാത്തവനെ തല്ലും. പിന്നെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ ആരുടെ തല്ലാടി കൊണ്ടത്? ഏ ഏ തല്ലുകൊണ്ടോടി?
എന്തിനാ ഇനി വേറൊരു പ്രൂഫ്? ഇത് കണ്ടോ, ഈ തഴമ്പ് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാം?
മുളകരച്ചന്റെ
അല്ല, നിങ്ങളെ കുഴമ്പിട്ട് തിരുമിയതിന്റെ.
ഞാൻ പോട്ടെ.
പൊയ്ക്കോ പൊയ്ക്കോ. പണ്ടാരം ചക്രം കയറുമല്ലോ.
For more updates, like, comment, subscribe to our channel.